കാണാനില്ല. പിന്നെ അന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ ആള് അവിടെ ട്രക്കിംഗ് ഉണ്ട്, ജീപ്പ് സവാരി ഉണ്ട്, പിന്നെ കുതിര സവാരി ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. കുതിരേനെ കണ്ടില്ല. പിന്നെ ഒരു ഇലക്ട്രിക്കൽ കാറിലൊരു ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
അതിപ്പോ നമ്മള് കുറച്ച് നേരത്തെ കണ്ട്.
അതിന് അവിടുത്തെ സമയം കഴിഞ്ഞ് അതൊക്കെ അഞ്ചു മണി വരെ ഉള്ളു. എല്ലാ ദിവസവും അഞ്ചു മണി വരെ ഉള്ളു. പിന്നെ എന്ന് പറഞ്ഞാൽ പീരുമേട്ടില് വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല. അപ്പൊ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുന്നതിന് കുമളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അടിപൊളി ഏരിയ, നല്ല മുകളിലത്തെ ഹൈ റേഞ്ചും എല്ലാം കൊണ്ട് സൂപ്പർ ഏരിയ, നല്ല തണുപ്പ്. അപ്പൊ ഞങ്ങള് കുമളിക്ക് പോന്നു. അവിടെ പോയിട്ട് കുഴപ്പമില്ല, നല്ല അടിപൊളി സവാരിയായിരുന്നു. ഞങ്ങക്ക് ബോട്ടിങ് കിട്ടി, ഡബിൾ ഡക്കർ ബോട്ടാണ്. അപ്പൊ അതിലേക്കും കയറി ഞങ്ങളൊരു അഞ്ചരയോട് കൂടിയിട്ട് അവിടേക്ക് എത്തി. അത് കഴിഞ്ഞ് ഒരു അഞ്ചര കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ തൃശ്ശൂർക്ക് പോന്നോണ്ടിരിക്കണേ. വഴി ഇത്തിരിയിട്ട് ഇരുട്ടായി വരും. ഇപ്പൊ സമയം പറയുമ്പോൾ അഞ്ചേ നാൽപ്പത്തി ഒമ്പത്. ഈ സമയം ഇഷ്ടം പോലെ ഉണ്ട്, ദൂരം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ധൃതി പിടിച്ച് പോയിട്ട് നമുക്ക് അവിടെ എത്തായിട്ട് ഒരു കാര്യം ചെയ്യാനില്ല. അപ്പൊ മെല്ലെ പോണുള്ളൂ. വഴിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് തണുപ്പ് ആസ്വദിച്ച് അങ്ങനെ പോകുമ്പോ ഒരു രസമാണ്. ആ മുകളിലേക്ക് ആ വെയിലിന്റെ പ്രകാശമൊക്കെ അടിക്കുമ്പോൾ കാണുമ്പോ ഒരു ഭംഗിയില്ലേ. അതൊന്ന് അങ്ങടെ മുകളിലേക്ക് തൃശ്ശൂര് നല്ല രസമായിരിക്കും. ആ വഴിയൊന്ന് കുറച്ചു നേരം പോയി നോക്കണം.
മണ്ണിടിഞ്ഞിട്ടുണ്ടോ? ഉണ്ടാ?
മണ്ണിടിച്ചിലുണ്ട്.
ആ,
എന്താ
എവിടേക്കാ പോണേ? കഴിഞ്ഞ സ്ഥലം.
ഇതിലായില്ല പോയി
Take the next right toward National Highway one eighty-three, National Highway one eighty-three A, then turn left onto National Highway one eighty-three.
അല്ല
Take the next left onto National Highway one eighty-three, National Highway one eighty-three A.
ഇതിന് കൂടെ എന്തല്ലേ കൊന്തല്ലേ ഇതൊഴുകി പോയില്ല.
Continue on National Highway one eighty-three for one and a half kilometers.
എങ്ങടാ എങ്ങടാ കമ്പനി തണുപ്പൊന്നും കിട്ടില്ല, ഭയങ്കര ചൂടാട്ടാ. നല്ലോണം ആസ്വദിക്കണം. വരും നോക്കിയാ നീ മഴക്കാര് നിക്കണ്ട്, മഴ പെയ്യില്ല.
എനിക്ക് അത്ര വലിയ ആസ്വാദനം
ചോയ്തേ ഈ വണ്ടിക്കാരനെ കാണാനില്ല. അവൻ ശ്രമം നോക്കി നോക്കി മുകളിലേക്ക് കയറാൻ പറ്റാണ്ടായിട്ട് വണ്ടി ഓടിക്കുന്നതാ. രണ്ട് വീടുണ്ട്.
അത് ഞങ്ങൾ നേരായി വണ്ടി വന്നു. അപ്പൊ അവര് ചരക്കിലൊക്കെ നിർത്തിണ്ടാവും.
കുമളി, പെരിയാറ്, പാമ്പനാറ്. ആ പാമ്പനാറ്
ഏലപ്പാറയുണ്ട്, ഏലപ്പാറയുണ്ട്. അപ്പൊ എവിടേക്കാ പോയിട്ട് അർജന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിന്റെ മുകളിൽ ചേട്ടൻ നിൽക്കുന്നുണ്ട്. നമ്മളെ നോക്കണ്ടായിരുന്നു.
റിസോർട്ടാണ്.
റിസോർട്ടുണ്ട്. അപ്പൊ വല്ലവരും വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് നിൽക്കണ്ടാവും. ഒരു ദിവസത്തേക്ക് പതിനായിരം രൂപ പറയണ രണ്ട് ആ
പതിനേഴായിരം രൂപ അല്ലേ? അല്ലാണ്ട് വെറുതെ
നാല് പേർക്ക്.
നന്നായി.
ഇല്ലെങ്കിൽ ആ വീടിന്റെ മുകളിൽ നടക്ക ചേട്ടൻ ഞങ്ങൾ വിചാരിച്ചു ചോദിച്ചോളണം. ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന്റെ മുകളിൽ ഒരു വണ്ടി കയറ്റി വെച്ചാണല്ലോ.
ഇങ്ങോട്ടത്തെ തള്ളി തള്ളി കയറ്റിണ്ടാവോ? ചക്ക.
ശരി, എനിക്ക് വേൾഡല്ലേ ചക്ക എൻ്റെ വീട്ടിലുണ്ട്.
ആ അതെ, ഇത്തിരി സ്പീഡിൽ ഓടിച്ചാലേ ചെലപ്പോ കാടൊക്കെ ഉണ്ടാവും വന്ന വഴിയിലേ അങ്ങോട്ട് കറക്കും.
ആ അല്ല, ആരിപ്പഴ
ആ എന്നിട്ട് എന്നാ പറയാനാ, തട്ടിപ്പ് മുഴുവനാണ്, തട്ടിപ്പ് മുഴുവനാണെന്ന് പറയാനാണ്.
തട്ടിപ്പാ
സ്പീഡ് പോകും
ഉള്ള സ്പീഡ് തന്നെ ഉള്ളു ചേച്ചി.
ഇരുപതിലാ.
In two hundred meters, sharp right.
ആ വഴി പറയണതൊക്കെ കറക്റ്റ് ആവണ്ട.
പിന്നെ
അല്ലെങ്കിൽ ചേച്ചി കടന്നു പോയതിന്റെ അതിന്റെ അപ്പുറത്തെ വഴിക്ക് പറഞ്ഞു. അല്ല, പുഴയിൽ പോകാൻ ഉരുളങ്കല്ല്
ചേട്ടാ അവിടെ ഇരുന്നോന്നാ. ആ
നല്ല അടിപൊളി വഴി.
Take the next right.
ആ
ഏയ് ആ കുട്ടികളെ കൊണ്ട് ഉറങ്ങി കിടക്കാൻ നാളെ കാലത്ത് ഞാൻ വേഗം എണീക്കണം. ആ തന്നെ.
ആ അവന്മാരെ ഭാര്യയും ഭർത്താവ് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
Continue for one and a half kilometers.
കാണാറില്ല. ഏ ഏ മസ്റ്റർ ഓഫീസ് ഡിവിഷൻ.
ചേച്ചി ഈ വഴി എവിടേക്കാ?
എന്താ?
ഈ വഴി
ഈ വഴി മുറുക്കടി പോകുന്നതാ.
എവിടെ?
മുറുക്കടി മുറുക്കടി.
മുറുക്കടി.
എവിടെ സ്ഥലം?
ആ, മുറുക്കടി പൂമറ. ആ, പിന്നെ കട്ടപ്പന വഴി പോകുന്നതാ ഇതിന്.
ആ ഞങ്ങൾ
ഇതിന് ഈ വഴിക്ക് നമുക്ക് സാധാരണ വണ്ടികൾക്ക് പോകാൻ പറ്റുമോ?
ആ, പോകാം, കുഴപ്പമില്ല, മെയിൻ റോഡാ.
കുഴപ്പമില്ല. അതെ,
ആ, നിങ്ങൾക്ക് എവിടെ പോണ്ടിയതാ?
ഞങ്ങൾക്ക് തൃശ്ശൂർ.
തിരിച്ച് ഇപ്പം പോവുക, ഇപ്പം എവിടെ പോവുക നിങ്ങൾ?
ഞങ്ങള് ഇവിടെ കുമളി കാണാൻ വന്നതാ.
തൃശ്ശൂർക്ക് പോവാ.
ആ, കുമളി അതിലെ കൊണ്ട്
കണ്ടു പോയി വന്നു.
പോയി പോയി അവിടെ കണ്ടു. ഞങ്ങൾ തിരിച്ചു പോവാ. അപ്പൊ അവിടെ നിന്ന് നോക്കിയപ്പോ നല്ല റോഡ് കണ്ടേ, അപ്പൊ ഒന്ന് എടുത്തതാ ഇതിലെ.
ആ
ശരി, ഞങ്ങൾ ഞങ്ങളെ പോവാ.
ആ, ശരി.
കട്ടപ്പന.
ഈ സമയമായില്ലേ?
കട്ടപ്പനയ്ക്ക് ഞങ്ങള് വേറെ ദിവസം വരാം.
അതെ
ആ, ശരി.
ഇപ്പൊ പോയി നേരെ എത്തൂല, തൃശ്ശൂർ എത്തുമ്പോ നേരെ ഒരുപാടാവും.
ആ, അതെ,
ശരിട്ടാ.
ശരി കേട്ടാ.
ശരിയാ.
Take the next right onto National Highway one eighty-three, National Highway one eighty-three A.
ചേച്ചി ഞങ്ങൾ ഇവിടെ കയറ്റി വെച്ചേക്കണ.
ആ.
ക്ഷേത്രങ്ങളില്ലേ?
Continue on National Highway one eighty-three for twenty-eight kilometers.